thrikkur പഞ്ചായത്തിലെ പൂണിശ്ശേരി 7-ാം വാർഡിലെ കുടുംബ വിവരശേഖരണത്തിന് തുടക്കം കുറിച്ച് പഞ്ചായത്ത് അംഗം പ്രിബനൻ ചുണ്ടേലപ്പറമ്പിൽ. ജനങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കുന്നതിനായി പൂണിശ്ശേരി ഗ്രാമ സമഗ്ര വികസന സമിതിക്ക് രൂപം നൽകി. സ്വന്തമായി തയ്യാറാക്കിയ കുടുംബ വിവരശേഖരണ ഫോം വീടുകളിൽ ചെന്ന് വിവരശേഖരണത്തിലൂടെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന നിർധന രോഗികൾക്ക് മരുന്ന് ലഭ്യമാക്കാനും തനിച്ചു താമസിക്കുന്നവരെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭ്യമാക്കാനും കലാകായിക മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് വേദികൾ ഒരുക്കുന്നതിനും വിവരശേഖരണത്തിലൂടെ സാധ്യമാകും. ബ്ലഡ് ഗ്രൂപ്പ് ഉൾപ്പെടെ അടങ്ങുന്ന കുടുംബശേഖരണത്തിലൂടെ സുമനസ്സുകളെ കണ്ടെത്തി ആശ്വാസ പദ്ധതികൾ നടപ്പിലാക്കാമെന്ന് പ്രിബനൻ ചുണ്ടലപ്പറമ്പിൽ പറഞ്ഞു. ഗ്രാമസഭകളിൽ ജനപങ്കാളിത്തം ഉണ്ടാക്കാനും ത്രിതല പഞ്ചായത്തുകളുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ജനക്ഷേമ പദ്ധതികളിൽ അർഹതപ്പെട്ട ഗുണഭോക്താക്കളെ കണ്ടെത്താൻ കുടുംബ വിവര ശേഖരണത്തിലൂടെ നിഷ്പ്രയാസം സാധ്യമാകുമെന്നും പ്രിബനൻ ചുണ്ടേലപ്പറമ്പിൽ പറഞ്ഞു. പൂണിശ്ശേരി ഗ്രാമവികസന സമിതി അംഗങ്ങളായ ഷോണി കാവിൽ, സന്തോഷ് വട്ടപ്പറമ്പിൽ, ബിജു വള്ളുപ്പാറ, മേജു കുണ്ടുകുളങ്ങര, ബിജു പനോക്കാരൻ, സനൽ വളൂപ്പാറ, പിയൂസ് പനോക്കാരൻ എന്നിവർ നേതൃത്വം നൽകി.
thrikkur ഗ്രാമപഞ്ചായത്ത് പൂണിശ്ശേരി 7-ാം വാർഡിൽ പൂണിശ്ശേരി ഗ്രാമ സമഗ്ര വികസന സമിതിക്ക് രൂപം നൽകിയിരിക്കുക. ഇതിലൂടെ ഈ വാർഡിന്റെ മുഴുവൻ ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് അവരുടെ ആശയങ്ങളും ആഗ്രഹങ്ങളും നടപ്പിലാക്കുന്നതിനായിട്ട് വീടുകളിൽ നിന്ന് കുടുംബ വിവര ശേഖരണ ഫോം തയ്യാറാക്കിക്കൊണ്ട് നടപ്പിലാക്കുകയാണ്. വാർഡിന്റെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്തമായ കൂട്ടായ്മകൾക്ക് രൂപം നൽകി അതിനെല്ലാം ചുമതല കൊടുത്തുകൊണ്ട് അർഹതപ്പെട്ട ആളുകൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ഇത്തരം രീതിയിലുള്ള കുടുംബ വിവര ശേഖരണ ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ വീടുകളിലും കയറി അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ട് വരും കാലങ്ങളിൽ ത്രിതല പഞ്ചായത്ത്, സംസ്ഥാന, കേന്ദ്ര ഗവൺമെന്റിന്റെ ഉൾപ്പെടെ പദ്ധതികൾ വരുമ്പോൾ സുഗമമായ രീതിയിൽ, സുതാര്യമായ രീതിയിൽ നിഷ്പ്രയാസം ജനങ്ങളെ കണ്ടെത്തുവാനും അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാനും ഈ കുടുംബ വിവര ശേഖരണത്തിലൂടെ സാധ്യമാകും. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിലെ വിവിധ മേഖലകളിലുള്ള ആളുകളുടെ കൂട്ടായ്മകൾ രൂപം നൽകുമ്പോൾ ഗ്രാമത്തിന്റെ ഒരു സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുക എന്നുള്ളതും കൂടിയാണ് പൂണിശ്ശേരി ഗ്രാമ സമഗ്ര വികസന സമിതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.